ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചില, എനിക്ക് പറ്റില്ല, എൻ്റെ കുഞ്ഞില്ലാതെ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ സി എസും രൂപയും ആൽബിയും അച്ചായനൊക്കെ പറയുന്നുണ്ട്, ശരി വേണ്ട, മോളുടെ കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് മതി, ചാരുമോള് വന്നു കഴിഞ്ഞതിന് ശേഷം മതി കല്യാണം, മോളിങ്ങനെ വിഷമിക്കാതെ കരഞ്ഞ് കരഞ്ഞ് വല്ല അസുഖവും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയ പറയണത് കേട്ടത് സോണി ഭയങ്കര കരച്ചില, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ ആവോ, കിരണേട്ടനാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നു കല്യാണി, നീ ഒന്ന് വിളിക്ക് കല്യാണി. അപ്പോൾ കല്യാണിയും വിളിക്കുകയാണ്, പക്ഷേ കിരണിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. കല്യാണിക്കും പേടിയായി തുടങ്ങി. അപ്പോൾ കല്യാണി പറയുക, എനിക്ക് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല സോണി, സ്വിച്ച് ഓഫാ സോണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടില്ല, എൻ്റെ മോക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഏട്ടാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഏട്ടൻ വിളിച്ച് കാര്യം പറഞ്ഞു തന്നെയായിരുന്നു, ഇതിപ്പോൾ വല്ലാത്ത സങ്കടമായി പോയല്ലോ, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് സോണി ഭയങ്കര കരച്ചിലാണ്. ഇതേ സമയം ഗുണ്ടകൾ അവിടെ എത്തി. ഗുണ്ടകൾ അവിടെ എത്തിയതും കുഞ്ഞിനെ കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലാ. ശേ, ഈ വൃത്തികെട്ട കൊച്ചു എന്തൊരു കരച്ചിലാ, കരയാതിരിക്കുന്നില്ലല്ലോ, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും കരുതിയിട്ടുമില്ല ഇതിന് കൊടുക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടയും ദേഷ്യപ്പെടുക. അപ്പോഴേക്ക് ചാരുമോൾ അമ്മ അമ്മ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഈ സമയം ഗുണ്ടായിടാ, നീ എൻ്റെ ഒരു വീഡിയോ എടുത്തേ. എങ്ങനത്തെ വീഡിയോ ചേട്ടാ? ആ അത് പിന്നെ ദേ ഞാൻ ഈ കുഞ്ഞിനെ കത്തി കൊണ്ട് കുത്താൻ പോകുന്ന പോലത്തെ വീഡിയോ വേണം എടുക്കാൻ. അത് കേട്ടതും ശരി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ ഓൺ ചെയ്യുക. എന്നിട്ട് ആ ദാ വീഡിയോ ഓണാക്കി. ഓണാക്കിയതും ഒരു പെറ്റമ്മയെ സഹിക്കില്ല ഞാൻ ഈ കുഞ്ഞിൻ്റെ കഴുത്തിന് നേരെ കത്തി വയ്ക്കുന്നത്. എടി ദേ എന്തൊക്കെ പറഞ്ഞാലും ഇതിനെ തീർക്കാൻ എനിക്ക് നേരമൊന്നും ആവില്ല, പക്ഷേ ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ ഇതോടുകൂടെ തീരും. മര്യാദയ്ക്കല്ലെങ്കിൽ ആ കല്യാണം നടക്കാതിരുന്നാൽ കുഞ്ഞിനെ വെറുതെ വിടും. അതല്ല ഈ കല്യാണം നടക്കുമെന്നാണ് ഉദ്ദേശമെങ്കിൽ നിൻ്റെ കുഞ്ഞ് മരിച്ച് അതിൻ്റെ ഡെഡ് ബോഡി നിൻ്റെ വീടിൻ്റെ മുമ്പിലെത്തും. അത് എന്നിട്ട് റെക്കോർഡ് ചെയ്തതിന് ശേഷം ആ വീഡിയോ സേവ് ചെയ്തു. എന്നിട്ട് രാഹുലിനെ വിളിച്ചു. ഹലോ സാർ, ആ എന്തായടാ, നീയൊക്കെ നിൻ്റെ വീട്ടിൽ നിൻ്റെ സ്ഥലത്തെത്തിയോ? ഞാ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി സാർ. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, അതിൻ്റെ കരച്ചിലടക്കാൻ എന്തായാലും ചെയ്, ഇതിനെ അങ്ങ് തീർത്തേക്കട്ടെ സാർ എന്നൊക്കെ പറയും. ഏയ് അതൊന്നും വേണ്ട, പിന്നെ ദേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, മരിക്കേണ്ടത് അവനാണ് ആൽബി, അവനെ തീർത്തു കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ വിട്ടേക്കിര്. ആ ശരി സാർ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്തേക്കാം. ആ പിന്നെ എന്തായാലും സാർ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് അവളുടെ നമ്പർ കൂടെ ഒന്ന് വേണം. ആരുടെ? കുഞ്ഞിൻ്റെ അമ്മയുടെ. എന്നാൽ മാത്രമേ കാര്യം ഇത്തിരിയും കൂടെ സീരിയസ് ആകൂ. ആ പെണ്ണിൻ്റെ ആങ്ങളയുടെ കയ്യിൽ നമ്പർ കൊടുത്തിട്ട് വലിയ ഇതൊന്നുമില്ല, അതുകൊണ്ട് അവക്കടെ നമ്പർ ഒന്ന് സാറ് സെറ്റ് ചെയ്ത് അയച്ച് സെൻഡ് ചെയ്ത് തരാമെന്നും പറയണം. അത് കേട്ടത് ആ ശരിയടാ ഞാൻ അയച്ചു തന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അവിടെ ഭയങ്കര കരച്ചില. അമ്മ ഇത്ര നേരമായിട്ടും ഏട്ടനൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലമ്മേ, പേടിയായിട്ട് പാടില്ല, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ച് ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അപ്പോൾ ആൽബി സോണി അങ്ങ് വിളിച്ചുകൊണ്ട് പോകുക. എന്നിട്ട് ആൽബി ഇരുന്ന് പറയാമോ, സോണി വിഷമിക്കണ്ട, ദേ ചാരുമോളെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോഴാണ് സോണിയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്ന ശബ്ദം.
അത് കേട്ടതും സോണി മൊബൈലെടുത്ത് പെട്ടെന്ന് നോക്കുക. നോക്കിയതും ചാരുമോളുടെ നേരെ കത്തി ചൂണ്ടി ഒരുത്തൻ. അത് കണ്ടതും സോണി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്താ മോളെ, എന്ത് പറ്റി? അയ്യോ, എൻ്റെ കുഞ്ഞിന് ആപത്തൊന്നുമല്ല, എൻ്റെ കുഞ്ഞിന് അസുഖമൊന്നുമല്ല, ആപത്താ സംഭവിച്ചിരിക്കുന്നേ. ദേ നോക്ക്, എൻ്റെ കുഞ്ഞിൻ്റെ നേരെ ഒരുത്തൻ കത്തി ചൂണ്ടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ആ വീഡിയോ നോക്കി. കല്യാണി വരെ ഞെട്ടിപ്പോയി. അതെ, ഇതവനാണ്. കല്യാണി പെട്ടെന്ന് ഞെട്ടലോടുകൂടെ അവനെ തുറിച്ചു നോക്കി. എന്നിട്ട് എല്ലാവരോടും പറയുക, അത് സോണി, ഞാൻ പറയാഞ്ഞിട്ടാ, കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ട് പോയതാ. ഈശ്വര, എന്നിട്ട് എന്തിനാ എന്നോടിത് മറച്ചു വെച്ചത്? ഏ ഇതിനു വേണ്ടി ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ കല്യാണി ചെയ്തത്? ഈ കല്യാണം നടക്കണം, അതുകൊണ്ടാ കിരണേട്ടൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. കാരണം ഇത് മുടക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നവരുണ്ട്. ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ സോണിയുടെ ജീവിതം നടുത്തെരുവിലാക്കുമെന്ന് വെല്ലുവിളിച്ചവരുണ്ട്. അതുകൊണ്ടാ സോണി ഇങ്ങനെ ഒരു സംഭവം നടന്നത്. എന്തായാലും സോണി ഈ കല്യാണത്തിന് സമ്മതിക്കണം. ഇല്ല കല്യാണി, ഒരിക്കലും ഞാൻ ഈ കല്യാണത്തിന് ഇപ്പോൾ സമ്മതിക്കില്ല. എൻ്റെ മോള് തിരിച്ചു വരാതെ എനിക്കൊരു കല്യാണം വേണ്ട. അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒന്നിക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സോണി ഭയങ്കര കരച്ചിലാ. ആൽബേട്ട, ആൽബേട്ട, നമ്മുടെ മോള്, നമ്മുടെ മോളെ രക്ഷിക്കണം. എനിക്ക് എൻ്റെ മോളെ വേണം ആൽബേട്ട. സോണി, അത് തൻ്റെ മാത്രം മോളല്ല, എൻ്റെയും കൂടെ മോളാ. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവളെ ഞാൻ രക്ഷിക്കും. സോണി ധൈര്യമായിട്ടിരിക്കേ, എന്നാൽ ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് സോണി ആശ്വസിപ്പിച്ച് കാറെടുത്ത് പിന്നാലെ ആൽബിയും പോയി. ഈ സമയം കിരണും പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ശ്ശേ, എവിടെ നോക്കിയിട്ടും ഇവന്മാരൊന്നും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്, എടാ നിന്നെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാ തീർക്കും ഞാൻ, വെട്ടി തുണ്ടം തുണ്ടം ആക്കും. ആരാണിത് ചെയ്തതെന്നറിയത് അറിയില്ല, പക്ഷേ ആരാണെങ്കിലും നീയൊന്നും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് കിരൺ കാറ് നൂറെ നൂറ് സ്പീഡിൽ വിടുക. ആൽബിയും പിന്നാലെയുണ്ട്. ഈ സമയം ചാരുമോള് ഭയങ്കര കരച്ചിൽ. കരഞ്ഞ് കരഞ്ഞ് ചാരുമോളാകെ അവശതയായി. കരയോ, ഈ കൊച്ചാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ, ഇതിൻ്റെ വായ അടയ്ക്കാൻ ഒരു മരുന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയാണ്. രൂപയും ആകെ വിഷമിച്ചിരിക്കുക. ഞാൻ കരുതിയത് എൻ്റെ ആങ്ങളെയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാ, ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് വിക്രമായിട്ടാണെന്ന് തോന്നുന്നല്ലോ. അതെ അമ്മേ, അത് തന്നെ എൻ്റെയും പേടി. അവൻ കുറേ വെല്ലുവിളിച്ചതാ സോണിയുടെ കല്യാണം നടക്കില്ലെന്ന്. സോണിയുടെ കല്യാണം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ അവൻ ചെയ്തതെന്നും എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അത് കേട്ടതും, അല്ല ഇന്ന് വിക്രത്തിൻ്റെ വിക്രത്തിന് അറിയില്ലല്ലോ ഇവിടെ കല്യാണം നടക്കുന്ന വിവരം, പിന്നെ എങ്ങനെയാ അത് മനസ്സിലാവുന്നേ? നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ ആങ്ങളെ എന്ന് പറയുന്നവൻ, അവനും സരയും ഒക്കെ വിക്രമുമായിട്ട് നല്ല കൂട്ടാ. ചിലപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു കാണും. അത് ശരിയാ മോളെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തെങ്കിലും ചെയ്തേ പറ്റൂ അമ്മേ. എനിക്ക് എനിക്ക് ചാരുമോളെ രക്ഷിക്കണം. ഈശ്വര, ഞാൻ സോണിയോട് നുണ പറഞ്ഞല്ലോ എന്നോർത്ത് എൻ്റെ മനസ്സ് വിഷമിക്കുക. എനിക്ക് എങ്ങനെയെങ്കിലും ചാരുമോളെ രക്ഷിച്ചേ പറ്റൂ അമ്മേ, ഞാനും കൂടെ പോവുക എന്നും പറഞ്ഞുകൊണ്ട് സോണി നമ്മുടെ കല്യാണിയും ഇറങ്ങി പുറപ്പെടുക. ഈ സമയം സി എസും അച്ചായനും ഒക്കെ ഇറങ്ങി പുറപ്പെടുക. അങ്ങനെ എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം സോണി നെഞ്ചത്തടിച്ച് കരയുക. കരയല്ലേ മോളെ, ചാരുമോളെ രക്ഷിക്കാൻ പറ്റും. ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ എന്ത് ദൈവം, എത്രയോ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാ ഇങ്ങോട്ട് പോന്നത്, വഴിപാട് കഴിച്ചിട്ടാ ഇവിടേക്ക് വന്നത്.
എന്നിട്ടും ഒരു ദൈവം തുണച്ചില്ലല്ലോ ഭഗവതി എന്നും പറഞ്ഞ് ദീപയും വഴക്കു പറയുക. ഈ സമയം സോണിയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ. ദേ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ആൽബേട്ടനെ പോലെ നല്ലൊരു അച്ഛൻ കുഞ്ഞിന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആൽബേട്ടനെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. എൻ്റെ കുഞ്ഞിനെ തള്ളിപ്പറഞ്ഞ് ആരെങ്കിലും വരുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സോണി കരയുക. കരയല്ലേ മോളെ, വിഷമിക്കല്ലേ. സോണി ആകെ തളർന്നു വീണ അവസ്ഥയായി. സോണിക്കാണെങ്കിൽ കരഞ്ഞ് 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 എഴുന്നേറ്റ് നിൽക്കാൻ പോലും ഇതില്ലാണ്ടായി. അപ്പോഴേക്കും സി എസ് പെട്ടെന്ന് പോ പെട്ടെന്ന് പൊട്ടേടോ കാറ് എന്നും പറഞ്ഞ് ഡ്രൈവറോട് പറയും. അങ്ങനെ നൂറെ നൂറ് സ്പീഡിൽ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം രാഹുൽ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ദേ തുടങ്ങി, ദേ നിൻ്റെ അച്ഛൻ വീണ്ടും ചിരിക്കുന്നുണ്ട്, അയാൾക്ക് പ്രാന്തായെന്നാ തോന്നുന്നേ. ദേ സരയു സൂക്ഷിച്ചേ പറ്റൂ, ദേ കണ്ടില്ലേ പിന്നെ ഇരുന്ന് ചിരിക്കുന്നത്. അത് കേട്ടതും സരയു അങ്ങോട്ട് ചെന്നു. അച്ഛാ. ഉം എന്താ അച്ഛൻ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്ന അച്ഛാ? ഹ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചിരിക്കാൻ തോന്നിയിട്ട്, എന്താ എനിക്ക് ചിരിച്ചുകൂടെ? അത് കേട്ടതും അച്ഛാ സത്യം പറയാലോ അച്ഛാ, ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട് അച്ഛാ, അച്ഛനെ ഈ വീട്ടിലിട്ട് ഇവിടെ ജീവിക്കാൻ പേടിയാവുന്നുണ്ടെങ്കിൽ പോയിക്കോ, നിനക്ക് നിന്റെ കെട്ടിയവനല്ലേ വലുത്, നിന്റെ കെട്ടിയവനെ വിളിച്ചോണ്ട് നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ. അത് കേട്ടതും സരയു, അപ്പം അച്ഛന് ഞങ്ങളെ വേണ്ട അല്ലേ? വേണമായിരുന്നു, പക്ഷെ നിനക്ക് എന്നോടൊരു സ്നേഹമില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പോകുന്നെങ്കിൽ പോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ പറയുക. അപ്പം മനോഹർ, അമ്മായിയച്ചോ, ദേ അമ്മായിയച്ഛൻ്റെ മോളെയും എന്നെയും ഇവിടുന്ന് പറഞ്ഞു വിടാന്നുള്ള ഉദ്ദേശമൊന്നും നടക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ആശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കാതെ ഞങ്ങളിവിടുന്ന് പോവില്ല. അച്ഛൻ മര്യാദ ഹോസ്പിറ്റലിൽ വാ, ഒന്ന് പോടാ, ദേ വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നെഞ്ചത്ത് ഞാൻ പാര കുത്തി ഇറക്കും, മനസ്സിലായല്ലോ? അത് കേട്ടതും അച്ഛൻ എന്നെ കൊന്നാലും വേണ്ടില്ല, എൻ്റെ സരയുവിന് വേണ്ടി അച്ഛനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചേ മതിയാവും, അച്ഛൻ റെഡിയാവച്ച എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ദേ മനോഹർ മര്യാദയ്ക്ക് പോയിക്കോ, എൻ്റെ സ്വഭാവം മാറ്റരുത്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. അച്ഛാ അച്ഛൻ ഇങ്ങനെ പറയല്ലേ അച്ഛാ, അച്ഛൻ കാരണം അമ്മയും സരയൊക്കെ എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? അപ്പൊ സരയു, വേണ്ട മനുവേട്ടാ, വെറുതെ അച്ഛനോട് വാശി കാണി വാശി പിടിക്കണ്ട, അച്ഛൻ പോകില്ല. അച്ഛൻ അസുഖം കൂടി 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 അവസാനം ആരും ഇല്ലാതാവുമ്പോൾ പഠിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് സരയു മുകളിലേക്ക് പോവുക. ഈ സമയം എന്താടാ നീ എന്നെ പ്രാന്തനാക്കാൻ നോക്കുവാണോ? അത് കേട്ടതും നിങ്ങൾ പ്രാന്തനായല്ലോ, മുഴുവൻ പ്രാന്തനായി, ഇനിയിപ്പം ഞാൻ പ്രത്യേകത ആക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, എന്തെങ്കിലും ചെയ്തിട്ട് ചിരിക്കണമെങ്കിൽ എല്ലാവരും അറിയിച്ചിട്ട് ചിരിക്കണം, അല്ലാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചാ നിങ്ങൾക്ക് മുഴുവൻ പ്രാന്താണെന്നേ തോന്നും, മനസ്സിലായോ എന്നൊക്കെ മനോഹർ പറയാ. നീ കരു കരുതിയിരുന്നോടാ, ഒരു ദിവസം നീ മരിച്ചു കഴിയുമ്പോൾ നിന്റെ ശവത്തിന് മുന്നിലിരുന്ന് ഞാൻ ചിരിക്കും. അന്നേരം ഏ എൻ്റെ മോളും എൻ്റെ ഭാര്യയൊക്കെ എന്നെ വെറുത്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നീ ഒരു പക്കാ ഫ്രോഡാണെന്നും ക്രിമിനലാണെന്നും ഞാൻ എൻ്റെ മോളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അവൾക്ക് ഞാൻ തെളിയിച്ച് കാണിച്ചു കൊടുക്കും. തെളിവ് സഹിതം അവളുടെ മുന്നിൽ കൊണ്ടുവച്ച് നിരത്തിയിട്ടേ ഞാൻ ഞാൻ നിന്നെ കൊല്ലൂ. അത് കേട്ടതും അമ്മായിച്ചോ, അതിനു മുമ്പ് താരയാൻ്റെയും സരയും ആരാണെന്നൊക്കെ ഞാനിവിടെ ഉള്ളവരോടൊക്കെ പറയും. അമ്മായിയച്ഛനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മായിയച്ഛൻ്റെ ഭാര്യയുണ്ടല്ലോ, നിങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും.
അതുപോലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടേ ഞാൻ മരിക്കൂ. എന്താ എന്നെ വിശ്വാസമില്ലെങ്കിൽ ഞാനിപ്പം തന്നെ വേണമെങ്കിൽ ചെയ്തു തരാം. നീ ചെയ്യുവാടാ, ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. പക്ഷേ നീ നോക്കിക്കോ, എനിക്കും ഒരു ദിവസം വരും. അന്നേരം അന്നേരം നിനക്ക് ഞാൻ ഇതിനുള്ള മറുപടി തരാടാ എന്നും പറഞ്ഞ് രാഹുൽ ആ സോഫയിലിരുന്ന് വീണ്ടും ആലോചിക്കുക. എന്നിട്ട് ഹോ സന്തോഷമായി, കല്യാണം മുടങ്ങിയല്ലോ, എന്തായാലും ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. കല്യാണം നടക്കാതെ ആ സ്വത്തുക്കൾ മുഴുവനും സോണിയുടെ പേരിലേക്കും പിന്നെ രൂപയുടെ പേരിലേക്കും തിരിച്ചെത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ സ്വത്തുക്കൾ മുഴുവനും എൻ്റെ മകളുടെ പേരിലാക്കും ഞാൻ. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. നാളെ മനോഹറിനെ നഷ്ടപ്പെട്ട് കുഞ്ഞിനെ വളർത്താൻ ബുദ്ധിമുട്ടുന്ന എൻ്റെ മകൾക്ക് ഇതൊരു ഈ പണം ഒരു ഉപകാരമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇയാൾ എന്തോ കാര്യമായിട്ട് ആലോചിച്ച് ചിരിക്കുന്നുണ്ട്. എന്തായാലും ഇയാൾ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, അതെന്താന്ന് കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹറും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം ഗുണ്ടകൾ വിളിക്കുകയാണ്. ഹലോ സാർ, ആ എന്തായിടോ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഓക്കെയാണ് സാർ, ഇതുവരെയും ആ കുഞ്ഞിൻ്റെ ആൾക്കാരും അന്വേഷിച്ച് വന്നിട്ടില്ല. പക്ഷേ എന്നെ അവർ ഫോൺ വിളിച്ചായിരുന്നു, ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ കേട്ടു. അതുകൊണ്ട് കല്യാണം നടന്നിട്ടില്ലെന്ന് തന്നെ ഉറപ്പിക്കുക സാർ. ആ എന്തായാലും എല്ലാവരും കുഞ്ഞിനെ അന്വേഷിച്ച് ഇറങ്ങിക്കാണും. മുഹൂർത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലടോ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗുണ്ടകളാണെങ്കിൽ ഫോണൊക്കെ കട്ട് ചെയ്ത് അവിടെ ഇരുന്ന് ചീട്ടും കളിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. കൊച്ചിന് കളിക്കാനൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അവർ ചീട്ട് കളിക്കുന്നത്. അപ്പോൾ ചീട്ട് കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കാറുകളെല്ലാം വന്ന് അവിടെ നിൽക്കുക. കിരണാണ് ആദ്യം എത്തിയത്. കാറെത്തിയത് ഗുണ്ടകൾ നോക്കിയടാ ആരാ നോക്ക് എന്നും പറയണം. അപ്പോൾ ഒരാൾ പോയി നോക്കുക. നോക്കുമ്പോഴേക്ക് അയാൾ തെറിച്ച് വന്ന് വീഴുവാണ്. അത് കണ്ടതും ഗുണ്ട ഞെട്ടി. കിരണും ആൽബിയും അച്ചായനും സി എസും ഒക്കെ പറന്നെത്തി അവരെ ഇടിച്ച് തെറിപ്പിച്ചു. ഭയങ്കര ഇടിയായിപ്പോയി, ഒന്നൊന്നര ഇടി. ഇടി കൊണ്ട് ഗുണ്ടകളൊക്കെ തെറിച്ച് വീണു. അതെ, ദൈവം എപ്പോഴും അവരോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ കിരൺ ഓടിച്ചെന്ന് ചാരുമോളെ എടുത്തു. ചാരുമോളെ ചാരുമോളെ എന്നും പറഞ്ഞുകൊണ്ട് ചാരുമോളാണെങ്കിൽ ഭയങ്കര കരച്ചില. മോളെ നിനക്കൊന്നുമില്ല ഒന്നുമില്ല കുഞ്ഞെ എന്നും പറഞ്ഞ് ചാരുവിനെടുത്ത് കാറിൽ കയറി. അപ്പോൾ ഗുണ്ടകൾ പരമാവധി തടയാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നും സംഭവ ചെയ്യാൻ പറ്റിയില്ല. അവിടെ നാല് പേരോ അഞ്ച് പേരാറ്റുണ്ട്, എന്നാൽ ഇവിടെ ഗുണ്ടകൾ രണ്ടുപേരേ ഉള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റാതെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ചാരുമോളെയും കൊണ്ട് അവർ കാറിൽ കയറി. അപ്പോഴേക്കും ആൽബിയും സി എസും അച്ചായനും ഗുണ്ടകളെ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലാക്കി. ഇനി ഹോസ്പിറ്റലിൽ കിടക്ക് കുറച്ച് നാൾ, എഴുന്നേറ്റ് നടക്കണ്ട എന്ന രീതിയിൽ. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം വാണിങ് കൊടുത്തതാ, വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കല്യാണിയാണെങ്കിൽ കേസും കൊടുത്തിട്ടുണ്ട് അവരുടെ പേരിൽ, അന്ന് വെട്ട് വെട്ട് കേസ് നടന്നതിൻ്റെ ഇതിൽ. ആ അപ്പോൾ ഇനി ഒരിക്കലും രക്ഷയില്ല, ഗുണ്ടകൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. ഗുണ്ടകളുടെ വായിൽ നിന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്നുള്ള സത്യവും സി എസും കിരണും തിരിച്ചറിയും. ഇനിയാണ് രാഹുലിന് യഥാർത്ഥ പണി കിട്ടാൻ പോകുന്നത്. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയെന്നുള്ള ആ സന്ദേശം ഫോണിലൂടെ വിളിച്ച് പറയണം. അപ്പോഴേക്കും കല്യാണി എത്തി. കല്യാണി എത്തിയതും ഇവനായിരുന്നോ? ഇവനോട് അന്നേ പറഞ്ഞതല്ലേ ഏ ഞങ്ങളുടെ ഇടയിൽ കയറി കളിക്കരുതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേസ് കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും. പെണ്ണുങ്ങൾക്കുടെ കൈ കൊണ്ടുള്ള അടി നീ കൊണ്ടിട്ടുണ്ടോടാ എന്നും ചോദിച്ചുകൊണ്ട് ഗുണ്ട എടുത്തിട്ട് കുടഞ്ഞു. അടി കിട്ടിയതും ഗുണ്ട പേടിച്ച് വിറച്ച്, സോറി മാഡം, സോറി മാഡം, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല പോലും, ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ നിൻ്റെ കയ്യും കാലും ഉണ്ടാവില്ല, ഒടിച്ചു നുറുക്കി കളയച്ചാ എന്നും പറഞ്ഞ് കല്യാണി ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പറയുക, വേണ്ട മോളെ, ഇവൻ ഇനി കുറേ ദിവസത്തേക്ക് എഴുന്നേറ്റ് നടക്കില്ല, ഹോസ്പിറ്റല് നേഴ്സുമാരുടെ സഹായമില്ലാതെ ഇവനൊന്നും മൂത്രം ഒഴിക്കാൻ പോലും പറ്റില്ല, ഇനി ഇവനല്ല എത്ര പേര് വന്നാലും അവരുടെയൊക്കെ അവസ്ഥ ഇതായിരിക്കും. നീയൊക്കെ നിന്നെ ഇങ്ങോട്ട് അയച്ച ആളോട് പറഞ്ഞേരെ, അവരോട് പോയി കളിക്കണ്ട, അത് അങ്ങനെ കളിച്ചാലേ വിവരം അറിയുന്നു, മനസ്സിലായോ? അത് കേട്ടതും ഗുണ്ടകൾ പേടിച്ച് കരയോ കരഞ്ഞോണ്ടിരിക്കുക. വാ മോളെ നമുക്ക് പോവാം, മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് കല്യാണം നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര സ്പീഡിൽ കാറിൽ കയറി അങ്ങ് പോവുകയാണ്. പക്ഷെ അതിനു മുമ്പ് ചാരുമോളെ ഹോസ്പിറ്റലിൽ കാണിച്ചല്ലേ പറ്റൂ. ചാരുമോളെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് എത്താൻ പറ്റൂ. അത് കഴിഞ്ഞ് കല്യാണം നടത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക പ്രേക്ഷകരെ. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷമാണ്. ഡെയിലി തന്നെ പറഞ്ഞ് ബോറടിക്കുകയാണല്ലേ. പക്ഷേ നമ്മുടെ സോണിയുടെ കല്യാണം നടക്കും. നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാഹുലിന് തിരിച്ചടികൾ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. സ്വത്തിന് വേണ്ടി ഓരോന്നോരോന്ന് ചെയ്തു കൂട്ടി കുഞ്ഞുങ്ങളോട് വരെ ദയ കാണിക്കാതെ രാഹുൽ ചെയ്യുന്ന ഈ ക്രൂരത എവിടെ കൊണ്ടേ അവസാനിക്കും? ഇത് രാഹുലിൻ്റെ മകൾക്ക് തിരിച്ചടിയായി മാറും. രാഹുൽ ചെയ്ത എല്ലാ പാപങ്ങൾക്കുമുള്ള ശിക്ഷ സരയുവിന് കിട്ടും. സരയു പ്രസവിക്കുന്ന കുഞ്ഞ് ഒരു ഫ്രോഡിൻ്റെ കുഞ്ഞാണെന്ന് സരയു തിരിച്ചറിയും. അങ്ങനെയുള്ള അടിപൊളി വിശേഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. സോണിയുടെ ജീവിതം സന്തോഷകരമാകുമ്പോൾ വിക്രത്തിനും ഇത് കിടിലൻ തിരിച്ചടിയാണ്. സോണിയുടെ കല്യാണം കഴിഞ്ഞ് വിക്രമിൻ്റെ വീട്ടിലാണ് ആദ്യത്തെ അല്ല രൂപയുടെ വീട്ടിലെ സദ്യ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സദ്യ. ആ സദ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിക്രം മനസ്സിലാക്കും സോണിയെ പോലൊരു പെൺകുട്ടിനെ മിസ് ചെയ്തതിന് തൻ്റെ ജീവിതം തന്നെ നാശത്തിലേക്കാണ് പോയതെന്ന്. ശരണ്യയുടെ പ്രതികാരവും രൂപയുടെ പ്രതികാരവും എല്ലാം കൂടെ വിക്രത്തിനും രാഹുലിനുമെല്ലാം ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.